ചേച്ചി, പണയം വെക്കാനായിരുന്നു. എത്ര കിട്ടും? ഒന്ന് മാക്സിമം ഒന്നാണോ? Okay okay.
ഏ
എന്തോടെ പരിപാടി?
വഞ്ചി പൈസ ഇടാൻ വന്നതാ.
വഞ്ചി പൈസ ഇടാൻ വന്നതാണോ നീ വഞ്ചിന്ന് പൈസ എടുക്കാൻ വന്നതാണോ?
ചേടാ,
അല്ല, നിന്റെ ഉടായ്പ അറിയുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
നമ്മൾ ദൈവത്തെ തൊഴുത് വഞ്ചി പൈസ ഇടാൻ വന്നതാ.
ഓ, എന്താ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓ, ഒരുത്തന്മാര് നന്നാവാനും സമ്മതിക്കത്തില്ല. ഇന്ന് രാത്രി ഇത് കുത്തി പൊട്ടിക്കാനും പറ്റത്തില്ല. പക്ഷേ ഇങ്ങനെ ഇപ്പൊ എന്തോത്തിനാ കിടന്ന് വിളിക്കുന്നേ? ഹലോ, എന്തുവാണ്ണാ?
ആ, നിനക്കൊരു പണി തരാം. ആ അമ്പലത്തിൻ്റെ അതിലെ രണ്ട് പെണ്ണുങ്ങൾ വരും.
രണ്ട് പെണ്ണുങ്ങള് ആ
ഇവിടെ ഒരു കറുത്ത ബാഗുണ്ട്. ആ കറുത്ത ബാഗിനകത്തൊരു പൊതിയുണ്ട്. അതെടുത്ത് എൻ്റെ കയ്യിൽ തരണം നീ.
അവരെ ബാഗിൽ നിന്ന് ഒരു പൊതി എടുത്ത് നിങ്ങളുടെ കൈ കൊണ്ടു തരണം. അത് ഇനി കട്ടായാലും മോട്ടിച്ചായാലും അത്രയല്ലേ ഉള്ളൂ. അത് ഞാനേറ്റ്. പിന്നെ നമ്മളെ മറക്കരുത് സംഭവം.
നിനക്ക് എന്ത് വേണമെങ്കിലും തരാം. നീ ആ പൊതി ഞെത്തിച്ച് തന്നാൽ മതി. ആ ശരി.
ശരി എന്നാ ഞാനേറ്റ്. ഒരു പൊതിയുടെ കാര്യമല്ലയോ, കൊണ്ടു തരാന്നേ. ഓക്കെ. ആ, അപ്പം അയാൾ പറഞ്ഞ ഇതാണ് രണ്ട് പെണ്ണുങ്ങൾ. കറുത്ത ബാഗ്, നീ രണ്ട് പുല്ല് കണ്ണും പിടിക്കുന്നില്ല. രണ്ട് ബാഗുണ്ട് ഇനി.
എന്തുവായാലും നേരത്തെ ഇറങ്ങും. അയ്യോ, കള്ളൻ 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 കള്ളൻ! അയ്യോ, എന്റെ ബാഗ്, എന്റെ ബാഗ്! ഓ, എങ്ങോട്ട് പോയി എന്റെ ബാഗ്?
അയ്യോ, ഓടി ഓടി വയ്യ. എന്തൊരു കനം ഇത്. ഇവളുമാരൊന്നും തളരത്തൂല്ലേ ഓടി ഓടി. ഏ, ഇത് നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നോ? അത്
കള്ള, ഇത് ഞങ്ങളുടെ ഭാഗ്യാടാ.
നിങ്ങളുടെ ബാഗല്ലേ? ഹലോ അണ്ണാ, നിങ്ങൾ പറഞ്ഞ സ്ഥലത്ത് ഞാൻ നിൽപ്പുണ്ട്. സാധനമൊക്കെ കിട്ടി. നിങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് വാ. എത്ര നേരം കൊണ്ട് ഇവിടെ നിൽക്കുമെന്നറിയാമോ? ശരി ശരി, എളുപ്പം വാ. എന്നാൽ ഇതിൻ്റെ അകത്ത് എന്തുമായിരിക്കും? അല്ലെങ്കിൽ വേണ്ട, നമ്മളെന്തിനാ പറഞ്ഞ ജോലി ചെയ്താൽ പോരെ. ഇനി ഇതിനകത്ത് എന്തുവെന്നൊക്കെ തിരക്കേണ്ട ആവശ്യമൊന്നുമില്ല.
പുതിയ ഇതിലാ പുതിയ അങ്ങനെ ഉണ്ടായിരുന്നു കാര്യങ്ങൾ.
ഓ എൻ്റെ പൊന്നണ്ണാ, പി ടി ഉഷയുടെ കുഞ്ഞമ്മയുടെ മക്കളായിരുന്നു എന്ന് പിള്ളേർ. ഓ, ഓടി എൻ്റെ ഊപ്പാട് വന്നു കേട്ടോ. സാധനം കിട്ടി.
സാധനം കേട്ടോ.
അതെ, ജോലി ചെയ്തെൻ്റെ കൂലി കിട്ടിയില്ല. ആ.
എന്തു അണ്ണാ ഇത്? ഞാൻ ഓടിയ ഓട്ടത്തിന് ഇതല്ല, ഇതിൻ്റെ ഇരട്ടി എനിക്ക് തരണം. ഇത് പറ്റത്തില്ലണ്ണാ. അയ്യോ, രണ്ടായിരം രൂപയുണ്ട്. ഒരു പൊതി കൊടുത്തപ്പോഴത്തേക്ക് രണ്ടായിരം രൂപ. ഇപ്പൊ മണ്ടരാതോ? എന്തായാലും ഇന്നത്തെ കാര്യങ്ങളൊക്കെ നടന്നത്. ആ.
ഇതെന്തോ വാടക എടുക്കുന്നില്ല, ഇതെന്തോ വേസ്റ്റോ? ദൈവമേ, എൻ്റെ രണ്ടായിരം രൂപ പോയല്ലോ.
നമ്മൾ കടയിൽ കയറി അങ്ങ് ഒത്തിരി സമയം പോയില്ലേ?
ആ അത് ഒത്തിരി സമയം പോയി. കൊച്ചുങ്ങൾ വരാറായി കാണും അപ്പോഴത്തേക്ക്.
ആ അതാ അതാ ഇന്ന് ഒത്തിരി
പിന്നെ ഈ പൈസ ഇനി ഞാൻ വീട്ടിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ അങ്ങാരെങ്ങാനും എടുത്തോണ്ട് പോയാൽ പിന്നെ ആ സുമതി ചേച്ചിക്ക് കൊടുക്കാനും പറ്റത്തില്ല. ചേച്ചി വീട്ടിൽ വെക്കാവോ?
അയ്യോ, ഞാൻ വെക്കായിരുന്നു. എൻ്റെ ബാഗിൽ സ്ഥലമില്ല. ഞാൻ ഇന്ന് കൊണ്ടു ഇത് വേസ്റ്റ് ഇന്ന് ഉച്ചയ്ക്ക് കൊണ്ടുപോയെൻ്റെ.
അതെന്തുവാ? ആ കൊള്ളാം, അതിങ്ങട് ഞാൻ കളയാം.
ആന്നോ?
ആ
ആ, എങ്കിൽ ഇത് ഞാൻ വെച്ചേക്കാം, നാളെ തരാമേ.
ആ നാളെ എന്തായാലും ബാഗ് കിട്ടിയത് കാര്യമായി.
അതാ ഇച്ചിരി ഓടിയാലും വേണ്ടിയല്ല.
അതാ ഈ വേസ്റ്റ് അവൻ എടുത്തോണ്ട് പോയി. അവൻ എന്തിനാ വേസ്റ്റ്?
ആ, എന്തായാലും നമ്മൾ കളയാൻ വെച്ചിരുന്നല്ലേ, അവൻ കൊണ്ടുപോയി കളയട്ടെ.
ആഹാ അതാ കൊണ്ടുപോകുന്നത് കൊണ്ടുപോട്ടെ.
ഈ വേസ്റ്റാണ് രണ്ടായിരം രൂപയ്ക്ക് ഞാൻ മേടിച്ചത്. അയ്യോ.
Moe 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 moe.